നമസ്കാരം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കുടുംബമാണ് നടൻ കൃഷ്ണകുമാറിൻ്റേത്. എപ്പോഴും ഇവരുടെ കുടുംബത്തിലെ ഓരോ വാർത്തകളും ചർച്ചയായി മാറാറുണ്ട്. വീട്ടിലെ 6 അംഗങ്ങൾക്കും യൂട്യൂബ് ചാനലുകളുമുണ്ട്. എല്ലാവരും യൂട്യൂബിൽ വളരെ ആക്റ്റീവുമാണ്. കോവിഡ് കാലത്ത് എല്ലാവരും സജീവമായി വ്ലോഗുകൾ പങ്കുവച്ച് രംഗത്തെത്തിയിരുന്നു. കുടുംബത്തിലെ ഓരോ വിശേഷങ്ങൾ പ്രേക്ഷകരുമായി കൃഷ്ണകുമാറും സിന്ധുവും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും മൻസികയും എല്ലാം പങ്കുവയ്ക്കാറുമുണ്ട്. താരകുടുംബമായതുകൊണ്ട് തന്നെ ഇവരുടെ ബ്ലോഗുകൾ അതിവേഗത്തിൽ ശ്രദ്ധ നേടുകയും ട്രെൻഡിങ്ങിൽ ഇടം പിടിക്കുകയും ചെയ്യും. ഏറ്റവും കൂടുതൽ ആരാധകരുള്ളത് ദിയ കൃഷ്ണയ്ക്കാണ്. പ്രണയവും ബ്രേക്കപ്പും വിവാഹവുമെല്ലാം ദിയ ചാനലിലൂടെ പങ്കുവച്ചു. മിക്കപ്പോഴും വിവാദങ്ങളിൽ അകപ്പെടുന്നതും ദിയ തന്നെയാണ്. ദിയ കൃഷ്ണയുടെ ഡെലിവറി കേരളത്തിലൊന്നാകെ ചർച്ചയായി മാറുകയും വൈറലാവുകയും ചെയ്ത ഒന്നാണ്. ആദ്യത്തെ കുഞ്ഞിന്റെ വരവിന് ശേഷം ദിയയുടെ വീഡിയോകളെല്ലാം പ്രഗ്നൻസിയും ഡെലിവറിയും കുഞ്ഞുമായും മാതൃത്വവുമായും ബന്ധപ്പെട്ടവയാണ്. 56 വർഷങ്ങൾക്ക് ശേഷം krishnakumar കുടുംബത്തിൽ പിറന്ന ആൺതരിയാണ് ദിയയുടെ മകൻ നിയോം എന്ന ഓമി. അതേസമയം അശ്വിന്റെയും ദിയയുടെയും വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ഏറെക്കാലം ദിയയുടെ ബെസ്റ്റ് ഫ്രണ്ട്സിൽ ഒരാളായിരുന്നു ashwin. പിന്നീട് ഒരു ഘട്ടത്തിൽ തനിക്ക് ചേർന്ന പങ്കാളി അശ്വിനാണെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇരുവരും പ്രണയത്തിലായതും വിവാഹിതരായതും. സെലിബ്രിറ്റി ടാഗ് ഉണ്ടെങ്കിൽ സോഷ്യൽ ഓഡിറ്റിംഗിൽ വിധേയമാക്കപ്പെടും. ദിയയുമായി പ്രണയത്തിലായ നിമിഷം മുതൽ അശ്വിനും നിരന്തരം ഈ ഘട്ടത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. ദിയേക്കാൾ ഒരുപക്ഷേ പരിഹാസം ഏറ്റുവാങ്ങുന്ന ഒരാൾ ashwin തന്നെയാകാം. ടിപ്പിക്കൽ ഭർത്താക്കന്മാരിൽ കണ്ടുവരാറുള്ള ദേഷ്യവും വാശിയും അധികാരം കാണിക്കലും അശ്വിനിൽ ഇല്ലെന്നാണ് ചിലർ അദ്ദേഹത്തെ വിമർശിക്കാനുള്ള പ്രധാന കാരണങ്ങൾ. തന്റെ സ്വപ്നങ്ങൾക്ക് എത്രത്തോളം പ്രാധാന്യം നൽകുന്നുവോ അതുപോലെ തന്നെയാണ് ദിയയുടെ സ്വപ്നങ്ങൾക്കും അല്ലെങ്കിൽ ആഗ്രഹങ്ങൾക്കും ashwin പരിഗണിക്കുന്നതും അതിൽ പ്രാധാന്യം നൽകുന്നതല്ല. എന്നാൽ ആൺ അധികാരം ഇഷ്ടപ്പെടുന്ന ചിലർ അശ്വിന്റെ പ്രവർത്തികളെ പെൺകോന്തൻ എന്ന ടാഗ് നൽകിയാണ് പരിഹസിച്ചുകൊണ്ടിരിക്കുന്നത്. krishnakumar മകൾക്ക് വേണ്ടി വില കൊടുത്ത് വാങ്ങിയതാണ് അശ്വിനെ എന്നാണ് ദിയയുടെ യൂട്യൂബ് വീഡിയോകൾക്ക് താഴെ വരാറുള്ള നെഗറ്റീവ് കമന്റുകൾ ഒന്ന് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ അശ്വിനെ വിമർശിക്കുന്നവർക്കെതിരെ റിവ്യൂവറും മുൻ ആർജയുമായ ഉണ്ണി വ്ലോഗ് പങ്കുവച്ച ഒരു വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. ഭാര്യയ്ക്കും കുഞ്ഞിനും വേണ്ടി ഒത്തിരി നല്ല കാര്യങ്ങൾ ചെയ്യുന്നയാളാണ് ashwin എന്നും കമന്റ് ബോക്സിലെ ഹേറ്റ് അയാൾ അർഹിക്കുന്നില്ലെന്നും ഉണ്ണി പറയുന്നുണ്ട്. diyakrishnaയുടെ വ്ലോഗ് വീഡിയോകളുടെ കമന്റ് ബോക്സിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് വിഷമം തോന്നിച്ച കുറെ കാര്യങ്ങൾ കണ്ടു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്ന്, സ്വന്തം ഭാര്യയെയും കുഞ്ഞിനെയും ഏറ്റവും നല്ല രീതിയിൽ നോക്കുന്ന എന്ന് വെച്ചാൽ ദിയയുടെ പ്രഗ്നൻസി സമയത്തടക്കം അശ്വിനെ നമ്മൾ കാണുമ്പോൾ അത്രയധികം സപ്പോർട്ടായി കൂടെ നിൽക്കുന്നത് കാണാം. ഒരു കുഞ്ഞുണ്ടായതിനു ശേഷവും ഭാര്യയുടെ വ്ളോഗുകൾക്കും കാര്യങ്ങൾക്കും അയാൾ കൊടുക്കുന്നൊരു സപ്പോർട്ടുണ്ട്. അത് പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുമോ എന്നറിയില്ല. ഒരു മൊബൈൽ ഫോൺ എടുത്തു വെച്ച് ഒരാൾ സംസാരിക്കുമ്പോഴെല്ലാം കൂടെ നടന്ന് അത് മുഴുവൻ അയാൾ എന്താണോ മനസ്സിൽ കാണുന്നത് അതുപോലെ പകർത്തി കൊടുക്കുകയും ബാക്കി കാര്യങ്ങൾക്കൊപ്പം നിന്ന് മാനസികമായി സപ്പോർട്ട് കൊടുത്ത് തുടരുക എന്നത് ഈസി ടാസ്ക് അല്ല. അത്രയും നല്ല രീതിയിൽ തന്റെ ഭാര്യയെയും കുഞ്ഞിനെയും നോക്കുന്ന ഭർത്താവായ അശ്വിനെ കുറിച്ച് കമന്റ് ബോക്സിൽ വരുന്നത് വളരെ മോശം പദപ്രയോഗങ്ങളാണ്. പെൺകോന്നൻ, സ്വന്തം അച്ഛനെയും അമ്മയെയും നോക്കാത്ത ആൾ, അങ്ങനെ ഒരുപാട് പദപ്രയോഗങ്ങൾ അശ്വിനെതിരെ കണ്ടു. പക്ഷെ അയാൾ ഇതൊന്നും അർഹിക്കുന്നില്ല. അത്രയും മോശമായ കമന്റ്സ് അയാൾ അർഹിക്കുന്നില്ല. അയാൾ ചെയ്യുന്നതിന്റെ നല്ല വശം എന്തുകൊണ്ടാണ് ആളുകൾ കാണാത്തത്?
ഒരു കുഞ്ഞുണ്ടാവുക എന്നത് ജീവിതത്തിലെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ കുഞ്ഞിനെ ഈ ലോകത്തേക്ക് കൊണ്ടുവരാൻ കൂടെ നിന്നിട്ടുള്ള ഭാര്യ, അവരുടെ പരിചരണം ashwin ചെയ്യുന്നു. കരിയർ മുന്നോട്ട് കൊണ്ടുപോകാൻ ഫുൾ സപ്പോർട്ട് കൊടുക്കുക തുടങ്ങി ഒത്തിരി കാര്യങ്ങൾ അയാൾ ഗംഭീരമായി ചെയ്യുന്നുണ്ട്. അതിനെ പ്രശംസിച്ചില്ലെങ്കിൽ അധിക്ഷേപിക്കാൻ മാത്രമായി കമന്റ് ബോക്സിൽ ആളുകൾ ഒത്തുകൂടുന്നത് കണ്ടിട്ടുണ്ട്. ആ പ്രവണതയും വിമർശിക്കപ്പെടേണ്ട ഒന്നാണെന്ന് ഉണ്ണി പറയുന്നു. IT മേഖലയിലാണ് ashwinganesh ജോലി ചെയ്യുന്നത്. വിവാഹ ദിവസം പോലും സമയം കണ്ടെത്തി ഏറ്റെടുത്ത വർക്കുകൾ പൂർത്തിയാക്കുന്ന അശ്വിനെ ദിയയുടെ വ്ളോഗുകളിലൂടെ പ്രേക്ഷകർ കണ്ടതാണ്. ഭാര്യ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നുണ്ടെങ്കിലും അതിൽ നിന്നും പണം പറ്റാതെ സ്വന്തമായി അധ്വാനിച്ച് ഉണ്ടാക്കിയ പണം കൊണ്ട് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കാൻ ഇഷ്ടപ്പെടുന്നയാളാണ് ashwin. അതേസമയം ദിയ ഭർത്താവ് അശ്വിനോട് സുഹൃത്തിനെ പോലെ സംസാരിക്കുന്നത് പല വ്യൂവേഴ്സിനും ഇഷ്ടമല്ല. അശ്വിനെ ദിയ ബഹുമാനിക്കുന്നില്ലെന്നാണ് വിമർശിക്കുന്നവരുടെ വാദം. അതേസമയം അമ്മയായതിന്റെ സന്തോഷത്തിലാണ് ദിയ. ഭർത്താവും കുഞ്ഞുമടങ്ങുന്ന കുടുംബമാണ് ദിയ എന്നും ആഗ്രഹിച്ചത്. ഈ സ്വപ്നം വളരെ പെട്ടെന്ന് തന്നെ ദിയയ്ക്ക് സാധ്യമായി. കുടുംബജീവിതത്തിനൊപ്പം തന്റെ ബിസിനസ്സും ദിയ മുന്നോട്ട് കൊണ്ടുപോകുന്നു. അതേസമയം രണ്ടാമതും അമ്മയാകാനുള്ള തന്റെ ആഗ്രഹത്തെക്കുറിച്ചും ദിയ സംസാരിക്കുകയുണ്ടായി. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് താരം മനസ്സ് തുറന്നത്. ഇവരൊക്കെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്യുമായിരുന്നെന്ന് അറിയില്ല. അലറി വിളിച്ച് അവിടെയുള്ള എല്ലാവരെയും തെറി വരെ വിളിച്ചേനെ. എനിക്ക് അത്രയും പേടിയാണ്. ഇഷാനി, ഹൻസു, അമ്മ, അച്ഛൻ, ashwin എന്നിവരെല്ലാം കൂടെ ഉണ്ടായിരുന്നതിനാൽ ഭയമില്ലായിരുന്നു. പിന്നെ എൻ്റെ ഡോക്ടറും എല്ലാവരും പോസിറ്റിവിറ്റി തന്നതുകൊണ്ട് എൻ്റെ ഡെലിവറി വളരെ സ്മൂത്ത് ആയിരുന്നു. അതിനാൽ സെക്കൻഡ് ബേബി എന്ന് ആലോചിക്കുമ്പോൾ ആദ്യം ട്രൈമസ്റ്റർ താണ്ടുന്നത് മാത്രമേ പേടിയുള്ളൂ. അല്ലാതെ ഇത്രയും സപ്പോർട്ടുള്ള സ്ഥിതിക്ക് ഡെലിവറി അത്ര പേടിയില്ല. 2 വർഷം കഴിഞ്ഞാൽ രണ്ടാമത്തെ കുഞ്ഞിന് ഞാൻ വളരെയധികം തയ്യാറാണ്. ഇവനൊരു കൂട്ടായിട്ട്. താൻ വീട്ടിലുള്ളവരോട് അധികം സ്നേഹപ്രകടനം നടത്തുന്ന ആളല്ലെന്ന് ദിയ പറയുന്നുണ്ട്. അശ്വിനോടല്ലാതെ ആരോടും കെട്ടിപ്പിടിച്ചോ ഉമ്മ വെച്ചോ സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളല്ല ഞാൻ. എൻ്റെ പ്രവൃത്തികളിലൂടെയോ സംസാരത്തിലൂടെയോ മറ്റും അത് അവരുടെ മുന്നിൽ വെച്ച് പറ്റില്ല. അമ്മുവും ഇഷാനിയും ഹൻസികയും എല്ലാം ആയിരിക്കുമ്പോൾ എനിക്ക് നിങ്ങൾ തേനാണ് മുത്താണ് എന്നൊന്നും പറയാൻ പറ്റില്ല. അവരില്ലാത്തപ്പോൾ അവരെ പറ്റി ആരെങ്കിലും പറയുന്നത് കേട്ടാൽ പൊളിയും. ഞാൻ കൊടുക്കുകയും ചെയ്യും. വിവാഹം കഴിഞ്ഞ് ഹോട്ടലിലേക്ക് പോയപ്പോൾ ഞാൻ കരയാൻ തുടങ്ങി. ഇനി ഞാൻ ഇവറ്റകളുടെ കൂടെയല്ലേ നിൽക്കുന്നത്, ഇനി അവരെ കാണാൻ പറ്റില്ലല്ലോ എന്നെല്ലാം ചോദിച്ചു. വീട്ടിൽ പോയിരുന്നപ്പോഴാണ് ഞാൻ നോർമലായതെന്നും diyakrishna പറയുന്നു. പൊതുവെ ഹെൽപ്പ് ചോദിക്കാത്തയാളാണ് ഞാൻ. പ്രഗ്നൻസി സമയത്താണ് ഞാൻ ഏറ്റവും കൂടുതൽ സഹായം ചോദിച്ചത്. എല്ലാവരും ചോദിക്കാതെ തന്നെ ഹെൽപ്പ് ചെയ്തു. അതിനാൽ എല്ലാം എളുപ്പമായിരുന്നു. ആശുപത്രിയിലെ റൂം ഹോട്ടലിനേക്കാൾ നല്ലതായിരുന്നു. നല്ല ഹോസ്പിറ്റാലിറ്റി ആയിരുന്നു. ബർത്തിങ് സൂട്ടിന് ഒരു ദിവസം 12,000 രൂപയാണെന്നും diyakrishna പറഞ്ഞു. കുട്ടികളെ ഏറ്റവും ഇഷ്ടപ്പെടുന്നയാളാണ് diyakrishna. ഇതേക്കുറിച്ച് ഒരിക്കൽ ദിയ സംസാരിച്ചിട്ടുണ്ട്. ചെറുപ്പം തൊട്ട് കുട്ടികളെ നോക്കുന്നത് എനിക്കിഷ്ടമാണ്. എൻ്റെ കസിൻ ബ്രദേഴ്സ് വീട്ടിൽ വരുമ്പോൾ അവരെ നോക്കിയത് ഞാനായിരുന്നു. എനിക്ക് ദിവസം 500 രൂപ വെച്ച് തരുമായിരുന്നു. പൈസയ്ക്ക് വേണ്ടിയല്ല, എനിക്ക് അവരെ നോക്കാൻ ഇഷ്ടമായിരുന്നെന്ന് ദിയ പറഞ്ഞു. കുഞ്ഞുങ്ങളെ എനിക്കിഷ്ടമാണ്. ഭർത്താവും കുട്ടിയുമായി സിമ്പിളായ ജീവിതം മതിയെന്ന് പണ്ട് മുതലേ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് താനെന്നും ദിയ പറഞ്ഞിട്ടുണ്ട്. നിയോം എന്നാണ് ദിയയുടെ മകന്റെ പേര്. കുഞ്ഞിന്റെ വിശേഷങ്ങൾ ദിയ യൂട്യൂബ് ചാനലിലൂടെ പങ്കുവയ്ക്കാറുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ദിയ കുഞ്ഞിന്റെ മുഖം ആരാധകരെ കാണിച്ചത്.